അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡ്രൈവിങ്ങിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ക്ലാസ്സിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് വണ്ടിയെ ഓടിച്ചുകൊണ്ട് പോകുന്നു. എന്നിട്ട് സാറ് വണ്ടിയെ ഒതുക്കി നിർത്താൻ പറയും. അല്ലെങ്കിൽ ഒരു വണ്ടിയെ നമ്മൾ കാർ ഷെഡിനകത്തോട്ട് കയറ്റണം. കാർ ഷെഡ് തറ നിരപ്പിൽ നിന്ന് മുകളിലാണ്. അപ്പോൾ അവിടെ കയറ്റത്ത് വണ്ടി പുറകോട്ട് വരാതെ ആ കാർ ഷെഡിനകത്ത് കയറ്റി പാർക്ക് ചെയ്യണം. ഇങ്ങനെ ദുർഘടം പിടിച്ച റോഡുകളിലൊക്കെ വണ്ടി പ്രാക്ടീസ് ചെയ്യേണ്ട അവസരങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലേ ഒരു ഡ്രൈവിംഗ് പൂർണ്ണമാവുള്ളൂ. അപ്പോൾ ഇവിടെ ഇന്നിറങ്ങുന്ന വണ്ടികളെല്ലാം M P F I engine, high speed എഞ്ചിനുകളാണ്. അപ്പോൾ ഹൈ സ്പീഡ് എഞ്ചിനുകളിൽ പൊതുവേ സ്പീഡ് എഞ്ചിൻ്റെ സ്പീഡ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ വണ്ടി തനിച്ച് പോകും. അപ്പം ആ ഒരു മെത്തേഡ് നമ്മൾ നേരത്തെ പറഞ്ഞ റഫ് റോഡുകളിൽ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടെ നമുക്ക് എഞ്ചിൻ്റെ സ്പീഡ് കൂട്ടി വയ്ക്കണം. എഞ്ചിൻ്റെ സ്പീഡ് കൂട്ടി വച്ചുകൊണ്ട് ക്ലച്ചിൽ നിന്ന്, അതായത് ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ആ ഹാഫ് ക്ലച്ചിൽ നിന്ന് ക്ലച്ച് ഉയർന്നു പോകാതെ ഒരു കുട്ടിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുമെങ്കിൽ അവർക്ക് ഏത് റോഡിലും ഏത് വാഹനവും ഓടിക്കാൻ പറ്റും. അപ്പോൾ അവിടെ ആക്സിലേറ്റർ വിത്ത് ക്ലച്ച് കൺട്രോളാണ് ഇന്ന് നമ്മളിപ്പം പറയാൻ പോകുന്നത്. അപ്പം പല കുട്ടികൾക്കും ഡ്രൈവിംഗ് പഠിക്കുന്ന പല കുട്ടികളുടെയും ധാരണ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി പോയി ഇടിക്കുമെന്നാണ്. ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി ഇടിക്കും. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാൻ പറഞ്ഞാലും ഇവരൊരു പരിധിക്കപ്പുറം ആക്സിലേറ്റർ കൊടുക്കില്ല. അപ്പോൾ ഈ ആക്സിലേറ്റർ കൊടുക്കാത്തിടത്തോളം കാലം അവരുടെ പേടി മാറില്ല. അപ്പം അവരെ പഠിപ്പിക്കുന്നൊരു അധ്യാപകനുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ക്ലച്ചും ഒരു ബ്രേക്കും സെപ്പറേറ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇവർ വിചാരിക്കണം സാറ് പറയുന്നത് പോലെ ആക്സിലേറ്റർ കൊടുക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സാറത് മാനേജ് ചെയ്യും. അങ്ങനെ അപ്പോൾ ഈ കാര്യങ്ങൾ സാറിന് വിട്ടുകൊടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇത് സക്സസ് ആവും. പക്ഷേ ഇവരുടെ ധാരണ അയ്യോ വണ്ടി പോയി ഇടിക്കും എന്നും വേണ്ട, ഇവരെത്ര ആക്സിലേറ്റർ കൊടുത്താലും. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കൂ, കൊടുക്കില്ല, വീണ്ടും കൊടുക്കൂ, അപ്പോൾ അവസാനം നമ്മൾ ബഹളം ഉണ്ടാക്കി കൊടുക്കൂ എന്ന് പറയുമ്പോൾ മാത്രമേ അവർ കൊടുക്കുകയുള്ളൂ. അതും ആ ഒരു സമയം മാത്രം. അപ്പോൾ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്ത് ഓടിക്കാത്ത കുട്ടികൾക്കൊന്നും ഡ്രൈവിങ്ങിൻ്റെ ടോപ്പ് ലെവലിൽ എത്താൻ പറ്റില്ല. അപ്പോൾ കാറിൻ്റെ ഓരോ ഉപകരണങ്ങളും നമ്മളത് ഓപ്പറേറ്റ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ടെക്നിക്ക് നമുക്ക് പിടികിട്ടൂ. അതിൽ അതിപ്രധാനമാണ് ആക്സിലറേറ്റർ. നമ്മളൊരു വണ്ടിയെ നമ്മൾ നിർത്തിയെടുത്ത് കഴിഞ്ഞാൽ ഒരു വണ്ടി മൂവ് ചെയ്യണം. സാധാരണഗതിയിൽ വണ്ടി മൂവ് ചെയ്യുന്നു. അപ്പോൾ സാധാരണഗതിയിൽ വണ്ടി മൂവ് ചെയ്യുന്ന ഒരു വണ്ടി എടുത്തുടനെ നമ്മൾ എടുത്തുകൊണ്ട് പോവുകയല്ല ചെയ്യുന്നത്. ഒരു വണ്ടിയെ നമ്മൾ ഒരു പ്രിക്കോഷനൊക്കെ ചെയ്യുന്നു, അതായത് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നു, സീറ്റ് ബെൽറ്റ്, സൈഡ് മിറർ, എല്ലാ പ്രിക്കോഷനും ചെയ്തിട്ട് വണ്ടി എടുക്കുന്നത് സാവധാനത്തിലാണ്. എന്ന് പറഞ്ഞാൽ വണ്ടി ചെറുതായിട്ടേ മൂവ് ചെയ്യാവൂ. ഈ ചെറുതായിട്ട് മൂവ് ചെയ്യുമ്പോൾ ഒരാൾ പറയും സാർ ഡോർ അടഞ്ഞില്ല, അല്ലെ സാർ ഒരാളൂടെ കയറാനുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ചില സൂചനകളൊക്കെ വരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഫസ്റ്റ് ലെവൽ സ്പീഡ്. അപ്പോൾ നമ്മൾ വണ്ടി അങ്ങ് നിർത്തി, അവർ ഡോർ അടച്ചു, അല്ലെങ്കിൽ ആൾ കയറി, വീണ്ടും നമ്മളിങ്ങനെ ഇടും. അപ്പോൾ നമുക്ക് കണ്ണാടിയിലൂടെ നോക്കാൻ നോക്കിയാൽ കാണാൻ പറ്റാത്ത സംഭവങ്ങളുണ്ട്.
ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയും. ഒരു വണ്ടിയെ നമ്മൾ പിറകിലോട്ട് എടുക്കുകയാണ്, രണ്ട് കണ്ണാടിയിലൂടെ നോക്കി പിറകെ ഒന്നുമില്ല, പക്ഷേ എടുത്തപ്പോൾ ചെറിയൊരു ശബ്ദം കേട്ടു, അപ്പോൾ തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലായി പുറകിൽ നമ്മളെ ശ്രദ്ധയപ്പെടാത്ത മറ്റൊരു വണ്ടിയിൽ നമ്മുടെ വണ്ടി തട്ടി. പക്ഷേ തട്ടിയത് പയ്യായിരുന്നു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ ക്ലച്ചിൻ്റെ ഫസ്റ്റ് ലെവലിൽ സ്പീഡ് കൺട്രോൾ ചെയ്തുകൊണ്ടാണ് നമുക്ക് ആ സൗണ്ട് കേട്ടപ്പോൾ നിർത്താൻ പറ്റിയത്. അതല്ല ഒരിടുപ്പും ഒരു ആക്സിഡൻറ്റ് കൊടുപ്പുമായിരുന്നെങ്കിൽ അവിടെ സീരിയസ് ആക്സിഡൻ്റായി വണ്ടിക്ക് ഡാമേജ് സംഭവിച്ചു. അപ്പോൾ എപ്പോഴും നമ്മൾ വണ്ടി എടുക്കുമ്പോഴും ക്ലച്ചിൻ്റെ ഈ ഒരു അനങ്ങുന്ന ഭാഗത്തിന് തൊട്ട് താഴെ, അപ്പം വണ്ടി അനങ്ങുന്ന ഭാഗത്തിന് നമ്മൾ പറയുന്നവരെ ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ച്, ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിൻറ്റ്, മൂവിങ് പൊസിഷൻ എന്നുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ പറയും. എന്തായാലും ചുരുക്കം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ചില കുട്ടികൾ ക്ലച്ച് എടുക്കാൻ പറയുമ്പോൾ ഇവർ പേടിച്ച് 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 കാരണം ഹാഫ് ക്ലച്ച് കഴിഞ്ഞു പോകുന്ന പേടിച്ച് പയ്യെ എടുക്കുള്ളൂ. അത്രയും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് സാധാരണ വേഗതയിലെടുക്കാം, പക്ഷേ മൂവ് ചെയ്യുമ്പം അവിടെ അതിനെ പിടിച്ചോണം, ക്ലച്ചിനെ പിടിച്ചോണം. അവിടെ നിന്ന് ക്ലച്ചിനെ വിട്ടുകളയരുത്. ഒരു കുതിരയുടെ മൂക്ക് കയറുക പോലെയാണ് ഈ ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ച്. ഇവിടെ നമ്മൾ പിടിച്ച് വച്ചിരിക്കുന്നോളം സമയം വണ്ടി കൺട്രോൾ ചെയ്തിട്ട് പോവില്ല. അപ്പോൾ ഒരു റഫ് റോഡുകളിൽ നമ്മളിങ്ങനെ വണ്ടിയെ തിരിക്കുമ്പോൾ ഈ ക്ലച്ചിൻ്റെ പകുതിയിൽ കൺട്രോളാണ് തിരിക്കുന്നത്. അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് സംഭവിച്ച പ്രശ്നം പറഞ്ഞാൽ ഇവർ ഈ തിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലച്ച് ഉയർത്തും. ക്ലച്ച് ഉയർത്തുന്നതോടെ ഇവരെ കാലമരുന്നത് ആക്സിലേറ്ററാണ്, സ്റ്റിയറിംഗ് സ്റ്റക്കാവും, തീർന്നു. അപ്പോൾ ഇവിടെ ആ സ്റ്റിയറിംഗ് സ്റ്റക്കാകാതിരിക്കണമെങ്കിലോ ആക്സിലേറ്റർ കൂടാതിരിക്കണമെങ്കിലോ വണ്ടി മൂവ് ചെയ്യുമ്പോഴോ വണ്ടിയുടെ കൺട്രോൾ നഷ്ടപ്പെടുന്നെങ്കിലോ, പ്രത്യേകിച്ചും ഫസ്റ്റ് ഗിയറിലോ സെക്കൻഡ് ഗിയറിലോ ഒരു പോയിന്റ് ക്ലച്ച് ഓട്ടുമ്പോൾ വണ്ടി കൺട്രോളാണ്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഒരു എൻജിൻ്റെ കറക്കം വീലുകളിലോട്ട് കിട്ടുന്നതും ഡിസ്കണക്റ്റ് ആവുന്നതും ഒരു കുട്ടിക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യകാല ക്ലാസ്സുകളിൽ ഇതൊന്നും മനസ്സിലാവില്ല, എല്ലാം ഒരു പുക പോലെയാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും, ഇപ്പോൾ എൻജിൻ കണക്റ്റായി, ഇപ്പോൾ എൻജിൻ ഡിസ്കണക്റ്റായി. ഇങ്ങനെ ഓരോരോ ദിവസങ്ങൾ കഴിയുമ്പോഴേ കാറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വരുള്ളൂ. അപ്പോൾ സാധാരണഗതിയിൽ മുപ്പത് ദിവസം കൊണ്ട് നമ്മൾ നന്നായി വാഹനം ഓടിക്കുന്ന ഒരു സ്റ്റേജിൽ നമ്മൾ എത്തണം. അതിന് നമ്മൾ ഒരു ദിവസം നമ്മൾ ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ചിനെ കുറിച്ച് പഠിക്കുകയും വണ്ടി മൂവ് ചെയ്യുന്നതിൻ്റെ തൊട്ട് താഴെ ക്ലച്ചിനെ നിർത്തി ഫസ്റ്റ് ലെവലിൽ വണ്ടി ഓടിച്ചിട്ട് മാത്രമേ സ്പീഡ് വരുത്താവൂ എന്ന് നമ്മൾ പറയുമ്പം ഇതിനെ അവഗണിച്ചുകൊണ്ട് എല്ലാ ദിവസങ്ങളിലും പെട്ടെന്ന് കാലെടുത്ത് തുടങ്ങുന്ന കുട്ടിക്ക് ഈ ഒരു പ്രാക്ടീസ് കിട്ടില്ല. അപ്പോൾ അവർ മുപ്പത് ദിവസം കൊണ്ട് ആ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ എത്തില്ല. ഇത് പഠിപ്പിച്ച ആളിൻ്റെയോ പഠിപ്പിച്ച അല്ലെങ്കിൽ പഠിച്ച സ്ഥാപനത്തിൻ്റെയോ മിസ്റ്റേക്കല്ല, ആ പഠിച്ച ക്ലാസ്സുകൾ അതുപോലെ ഉൾക്കൊള്ളാൻ കഴിയാത്തതിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെന്ന് വെച്ചാൽ ചിലപ്പോൾ അവരെ ലൈഫ് ഫാമിലി ലൈഫിൽ അവർ തിരക്കുള്ളവരായിരിക്കും. ഈ ഡ്രൈവിങ് വരുന്നു, വന്ന് പഠിക്കുന്നു, പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഡ്രൈവിങ്ങിൻ്റെ കാര്യം ഓർക്കാൻ ടൈമില്ല. പിന്നെ പിറ്റേന്ന് വന്ന് സാർ ഇതൊക്കെ പറയുമ്പോഴേ അവരത് ഓർക്കുകയുള്ളൂ. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഡ്രൈവിങ്ങിൻ്റെ ആ ഒരു ടോപ്പ് ലെവലിലെത്താൻ സമയതാമസം വരും. അപ്പോൾ പഠിപ്പിക്കുന്ന ആളിനോടൊപ്പം പഠിക്കുന്ന കുട്ടികളും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഈ റിസൾട്ടിലെത്തൂ. പക്ഷേ ചില വിഭാഗം കുട്ടികൾക്ക്, ഇപ്പോൾ നമ്മൾ പത്ത് പേരെ പഠിപ്പിക്കുമ്പോൾ രണ്ട് പേർക്ക് അത് വേണ്ട, അവർക്ക് ഓട്ടോമാറ്റിക് ആ ഒരു നോളജ് ഉണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിന് അവർക്കിത് ക്ലിക്കാവും. ചിലർക്ക് ആ നോളജ് കിട്ടില്ല, കാരണം അവർക്ക് പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക് ഈ ഡ്രൈവിങ്ങുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല.
അവരെ ഫീൽഡ് അതായിരുന്നില്ല. ഇപ്പോഴത്തെ പുതുതായിട്ട് പഠിക്കാൻ വരുമ്പോഴാണ് ഇവർ ബ്രേക്കും ആ ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ വണ്ടിയിൽ സ്പീഡ് കുറയുന്നതൊക്കെ. ഇപ്പോൾ ബ്രേക്ക് ചവിട്ടിയിട്ട് കാര്യമില്ല. ബ്രേക്ക് ചവിട്ടുമ്പോൾ അതെങ്ങനെ വാഹനത്തിൽ അനുഭവപ്പെടുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിനെക്കുറിച്ച് സൂക്ഷ്മമായി നിരീക്ഷണം ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ വണ്ടി നമ്മൾ കൺട്രോൾ ഇല്ലാതാവുമ്പോൾ, നമ്മുടെ വണ്ടിയുടെ കൺട്രോൾ ഔട്ടായാൽ നമുക്ക് വണ്ടി അപ്പോഴും കൺട്രോൾ ആക്കുന്ന നമ്മൾ ബ്രേക്കാണ് ചവിട്ടേണ്ടത്. ചില കുട്ടികൾ അങ്ങനെ ബ്രേക്ക് ചവിട്ടുന്നതിനും അപ്പോഴും കയറി ഡോറിൽ കയറി പിടിക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം അവരമ്മച്ചി എന്നൊരു വിളിയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നിരന്തരം കൺട്രോൾ ചെയ്യുക. അപ്പോൾ അതല്ല, വണ്ടിയുടെ കൺട്രോൾ പോയാൽ ബ്രേക്ക് ചെയ്യുക. വണ്ടി ഓവർ സ്പീഡിലോട്ട് പോകുമ്പം നമ്മളെ കൺട്രോൾ നഷ്ടപ്പെടും. അപ്പോൾ ബേസിക് കൺട്രോൾ കാര്യങ്ങളാണ് നമ്മൾ ആദ്യമേ പഠിച്ചെടുക്കുന്നത്. ഈ ബേസിക് കൺട്രോൾ ക്ലാസ്സുകളിലെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ് ഇനി നമ്മൾ പറയുന്നത്. നേരത്തെ പഠിച്ച ആ ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ച് തന്നെയാണ്. ഈ ഹാഫ് ക്ലച്ചിനെ നമ്മൾ എങ്ങനെയാണ് റഫ് റോഡുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. വീഡിയോ ഓഫ് ചെയ്യാം.